ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പം mazha thorum munbeയുടെ ഇന്നത്തെ ഒരു സൂപ്പർ ഹിറ്റ് വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഡോക്ടർ വൈജയന്തിയോട് സകല കാര്യങ്ങളും പറയണം. ഡോക്ടർ എന്താണ് ഞാൻ ചെയ്യേണ്ടത് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും പേഷ്യന്റിന് ആദ്യം വേണ്ടത് മനസ്സമാധാനമാണ്. നിങ്ങളെ കാണാൻ വലിയ താല്പര്യമില്ലാത്ത മട്ടിലാണ് പേഷ്യന്റ് നിൽക്കുന്നത് എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഡോക്ടർ അതിനെക്കുറിച്ചൊന്നും ചോദിച്ചില്ലേ? ഞാൻ എന്തിനു ചോദിക്കുന്നു, അദ്ദേഹത്തിന് പറയാൻ അതിനൊരു ബുദ്ധിമുട്ടുണ്ട്, അതുകൊണ്ട് ഞാൻ ആ കാര്യത്തെക്കുറിച്ച് കൂടുതൽ ചോദിക്കാൻ പോയില്ല. പക്ഷേ എനിക്കൊരു കാര്യം മനസ്സിലായത്, നിങ്ങൾ അടുത്ത് ചെല്ലുന്നതോ നിങ്ങളെ കാണുന്നതോ പേഷ്യന്റിന് ഇഷ്ടമല്ല. നിങ്ങൾ പേഷ്യന്റിനെ വീട്ടിലേക്ക് കൊണ്ടുപോയാലും അദ്ദേഹത്തിന് റെസ്റ്റും മനസമാധാനമാണ് കൂടുതൽ വേണ്ടത് എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും വൈജയന്തിക്ക് അത് വല്ലാത്തൊരു ഇറിറ്റേഷൻ തോന്നുകയാണ്. വൈജയന്തിക്ക് ഭയങ്കരമായിട്ടും ദേഷ്യം വരികയാണ്. അപ്പോൾ അതെന്തുകൊണ്ടാണെന്ന് എനിക്ക് അറിയാനുള്ള അവകാശമില്ലേ ഡോക്ടർ? അതൊന്നും നിങ്ങളിപ്പോൾ അറിയേണ്ട കാര്യമില്ല. ഒന്നെങ്കിൽ നിങ്ങൾ അടുത്ത് പോകാതിരിക്കുക, മറ്റാരെങ്കിലും നിങ്ങളുടെ ഭർത്താവിനെ ഏൽപ്പിക്കുക. ഡോക്ടർ വീട്ടിലാരുമില്ല, ഇനിയിപ്പോൾ ഭർത്താവിനെ നോക്കാൻ ഞാൻ മാത്രമല്ലേ ഉള്ളൂ, അപ്പൊ പിന്നെ നോക്കാതിരിക്കാനായിട്ട് പറ്റുമോ? അല്ല, നിങ്ങളുടെ വീട്ടിൽ ഒരു സെർവൻ്റ് ഇല്ലേ, ആ സെർവൻറ്റിനോട് നോക്കാനായിട്ട് പറയണം. ആ അദ്ദേഹത്തിൻ്റെ കാര്യങ്ങൾ സെർവൻറ്റ് നോക്കട്ടേന്നേ. അതല്ല ഡോക്ടർ, സെർവൻറ്റ് ഇന്നും കൂടിയുള്ളൂ, ഇന്ന് അവൾ പോകും. അല്ല ഒന്ന് പറഞ്ഞൂടെ, ഒന്ന് കുറേ നാളും കൂടി നിൽക്കാനായിട്ട്? വേണമെങ്കിൽ ശമ്പളവും കൂടി കൂട്ടിക്കൊടുത്തൂടെ? അതൊന്നും ശരിയാവില്ല ഡോക്ടർ, അവൾ അവിടെ നിൽക്കുന്നത് എനിക്കിഷ്ടമല്ല. പിന്നെ അവളും വലിയ താല്പര്യമില്ലാത്ത മട്ടിലാണ്. ഓ, എങ്കിൽ പിന്നെ ഞാൻ എന്ത് പറയാനാ, എല്ലാം നിങ്ങളുടെ താല്പര്യം പോലെ തന്നെ നടക്കട്ടെ. നിങ്ങൾ എന്താണോ നിങ്ങളുടെ ഭർത്താവിന് ചെയ്യാൻ ഉദ്ദേശിച്ചത് അത് തന്നെ നടക്കട്ടെ. നിങ്ങളുടെ ഭർത്താവ്, ഇതിൽ കൂടുതലൊന്നും എനിക്ക് പറയാനില്ല. ആ ശരി ഡോക്ടർ, എങ്കിൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ. അല്ല ഡോക്ടർ, എപ്പോഴാണ് ഡിസ്ചാർജ് എന്നൊക്കെ പറഞ്ഞപ്പോഴേക്കും അത് നിങ്ങളുടെ ഉടനെ അറിയിക്കും. ആ ഡിസ്ചാർജ് സമ്മറിൽ എഴുതിയിട്ടുണ്ട്. പിന്നെ എത്ര നാൾ റെസ്റ്റ് വേണ്ടി വരും? ഒരു 2 ആഴ്ച വേണ്ടി വരുള്ളൂ, അതിൽ കൂടുതലൊന്നും വേണ്ടി വരില്ല. നിങ്ങൾ നന്നായിട്ട് കെയർ ചെയ്താൽ മതി. ഓക്കെ ഡോക്ടർ എന്നും പറഞ്ഞുകൊണ്ട് ഒരു പുച്ഛഭാവത്തോടു കൂടി തന്നെ ഈ വൈജ അവിടെ നിന്ന് പോവാണ്. അപ്പൊ ഡോക്ടർക്ക് നഴ്സുമാർക്കൊക്കെ ഇവരുടെ ഒരു പെരുമാറ്റമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ചിരിയാണ് വന്നത് അവിടെ. അങ്ങനെ പിന്നീട് കാണിക്കുന്നത് നമ്മുടെ ബാലചന്ദ്രനെയും കൊണ്ട് നേരെ പോവാ. പോയി കഴിഞ്ഞപ്പോഴേക്കും ആരും ഒന്നും മിണ്ടുന്നില്ല. അപ്പൊ കൃഷ്ണയാണെങ്കിൽ ഇതെന്താ ഇങ്ങനെ ഇരിക്കുന്നത്, ആരെന്തൊന്നും മിണ്ടാതിരിക്കുന്നത് എന്ന് ചോദിച്ചപ്പോഴേക്കും മനുവാണെങ്കിൽ നീ ആദ്യം തുടങ്ങും മോളെ, നീ അതെന്തെങ്കിലും പറ. അതെ, എനിക്ക് തോന്നുന്നു മനുവേട്ടാ, അച്ഛനെ ഹോസ്പിറ്റലിൽ വിട്ട് പോരാൻ തോന്നുന്നില്ല എന്നൊരു തോന്നല് അവിടെയാണ് ഇഷ്ടമെന്ന് എനിക്ക് തോന്നുന്നത്. എൻ്റെ പൊന്നു മോളെ, ഞാൻ രണ്ടാം ജന്മമല്ലേ, ആ ജന്മവും ഇനി ജീവിച്ച് തീർക്കണമല്ലോ എന്ന് ആലോചിച്ച് കഴിഞ്ഞപ്പോഴേക്കുമാണ് ഞാനൊരു ആദി പിടിക്കുന്നത്. ആഹാ കൊള്ളാലോ അച്ഛാ, അച്ഛൻ ഇപ്പോഴെങ്കിലും സംസാരിച്ചല്ലോ, അത് തന്നെ മഹാഭാഗ്യം കേട്ടോ മനുവേട്ടാ എന്ന് ചോദിച്ചപ്പോഴേക്കും അതെ അങ്കിളെ, ഒന്നാം ജന്മത്തിലെയും കുറെ കാര്യങ്ങളെല്ലാം ചെയ്ത് തീർക്കാനൊക്കെ ഉണ്ട്, അതിനുശേഷം പോരെ രണ്ടാം ജന്മം എന്നൊക്കെ പറയാനായിട്ട്.
ഒന്നാം ജന്മം, അത് മറക്കാൻ ആഗ്രഹിക്കുന്നൊരു കാര്യമാണ്. എൻ്റെ മനസ്സിലേക്ക് ഇനി അതൊന്നും കടന്നുകൂടി വരാനായിട്ട് പോകുന്നില്ല എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞുകൊണ്ട് അവർ നേരെ വീട്ടിലേക്ക് എത്തുകയാണ്. അപ്പോൾ വീട്ടിലേക്ക് എത്തിക്കഴിഞ്ഞപ്പോഴേക്കും കാറിൻ്റെ ശബ്ദം കേട്ട് കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ അലീന വന്ന് കതക് തുറക്കുകയാണ്. അപ്പോഴാണ് ബാലചന്ദ്രനും ബാക്കിയുള്ള എല്ലാവരും കൂടി ആ കാറിൽ നിന്ന് ഇറങ്ങുന്നത്. മറ്റൊരു കാറിൽ നിന്ന് നമ്മുടെ വൈജയന്തിയും ബാക്കിയുള്ള ആൾക്കാരൊക്കെ ഇറങ്ങുക. അപ്പോൾ ഈ ബാലചന്ദ്രനെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ഈ അലീനയ്ക്ക് ഭയങ്കര സന്തോഷം, നിറഞ്ഞ ചിരിയോടെ ഇങ്ങനെ ഇരിക്കുകയാണ് നമ്മുടെ അലീന. പക്ഷേ ബാലചന്ദ്രന് അലീനയെ കണ്ടു കഴിഞ്ഞപ്പോഴേക്കും പഴയ കാര്യങ്ങളൊക്കെ ഓർമ്മ വരിക. വൈജയന്തിയുടെ മകളാണല്ലോ ദൈവമേ അലീന എന്നായിരിക്കും ആ സമയത്ത് ബാലചന്ദ്രൻ മനസ്സിൽ വിചാരിച്ചിട്ടുണ്ടാവുക. അങ്ങനെ ബാലചന്ദ്രൻ ഒരു നിമിഷം അലീനയെ തന്നെ നോക്കി നിൽക്കുക. അപ്പൊ കൃഷ്ണൻ വന്നിട്ട്, എന്താ അച്ഛാ, എന്താ ഇത്, അതാരാന്ന് മനസ്സിലായില്ലേ, നമ്മുടെ അലീന ചേച്ചിയാന്നേ. എന്താ ഇത് ആദ്യമായിട്ട് കാണുന്നത് പോലെ, അച്ഛനെന്താ ഇങ്ങനെ തന്നെ നോക്കി നിൽക്കുന്നത് എന്ന് പറയുന്നുണ്ടെങ്കിലും ബാലചന്ദ്രൻ അവിടെ കൂടുതൽ മറുപടിയൊന്നും കൊടുത്തില്ല. അങ്ങനെ മനുവിൻ്റെ ഒരു കോള് വരുവാണ്. മനു അങ്ങോട്ട് നീങ്ങി എന്ന് ഒരു ഫോണും ചെയ്യുകയാണ്. അങ്ങനെ ഈ ബാലചന്ദ്രനെയും പതിയെ പിടിച്ചുകൊണ്ട് നമ്മുടെ കൃഷ്ണ നേരെ അകത്തേക്ക് കയറുകയാണ്. ഒന്ന് ഇടം കണ്ണ് വെച്ച് നമ്മുടെ അലീനയെ ബാലചന്ദ്രൻ നോക്കുന്നുണ്ട് അവിടെ. അപ്പോൾ അലീനയ്ക്ക് പ്രത്യേകിച്ച് കാര്യങ്ങളൊന്നും മനസ്സിലായില്ല. പക്ഷേ വൈജ അവിടെ വല്ലാത്തൊരവസ്ഥയിൽ തന്നെ ഇങ്ങനെ നിൽക്കുകയാണ്. എന്തുകൊണ്ടായിരിക്കും ബാലചന്ദ്രൻ അലീനയെ തന്നെ അങ്ങനെ തുറിപ്പിച്ച് നോക്കിയത്? പിന്നെ ബബിതയാണെങ്കിലൊന്നും മിണ്ടാതെ നേരെ അകത്തേക്കും കയറി പോവുകയാണ്. അങ്ങനെ വൈജയന്തി അകത്തേക്ക് കയറി ഒന്ന് രൂക്ഷമായിട്ട് നമ്മുടെ അലീനയെ നോക്കിയതിന് ശേഷം, അതെ നിനക്ക് ഇന്ന് തന്നെ പോകാം എന്നും പറയുകയാണ്. ആ ഇന്ന് തന്നെ പോകണമെങ്കിൽ പോകാം മേഡം, ഞാൻ ഉടനെ തന്നെ പൊയ്ക്കോളാം. ഏതായാലും ബാലചന്ദ്രൻ സാറ് വന്നല്ലോ, സാറോട് യാത്ര പറയാൻ വേണ്ടി മാത്രമാണ് ഞാൻ നിന്നത് എന്ന് പറയാണ്. ഓ ആയിക്കോട്ടെ എന്നും പറഞ്ഞ് ഈ വൈജ നേരെ അകത്തേക്ക് കയറി പോവാ. അപ്പോൾ അലീനയാണെങ്കിൽ അതൊന്നും വലിയ മൈൻഡ് ചെയ്തുമില്ല. അങ്ങനെ അലീന നേരെ മുത്തശ്ശിയുടെ അടുത്തേക്ക് ചെല്ലുക. അപ്പൊ മുത്തശ്ശിയാണെങ്കിൽ തലയണയൊക്കെ വെച്ചിങ്ങനെ നല്ല റെഡിയാക്കാനും നോക്കിയാണ്. ആഹാ, ഇതെന്താ ചെയ്യുന്ന മുത്തശ്ശി, ഒറ്റയ്ക്ക് ഇതൊക്കെ ചെയ്യാനായോ മുത്തശ്ശി എന്നിങ്ങനെ ചോദിക്കാം. ചോദിച്ചപ്പോഴേക്കും ആ ഇപ്പൊ വേദനയൊക്കെ കുറവുണ്ടല്ലോ മോളെ, അതുകൊണ്ടാ ബാലചന്ദ്രൻ വന്നോ? ആ സാറ് വന്നിട്ടുണ്ട്. പിന്നെ മുത്തശ്ശി ഞാൻ ഉടനെ തന്നെ പോകട്ടോ. മോളെ നീ ഇത്ര പെട്ടെന്ന് പോകാനോ? എന്താ മോളെ ഈ പറയുന്നത്? പിന്നെ എൻ്റെ കാര്യങ്ങളൊക്കെ ആര് നോക്കും? ദേ ഇങ്ങോട്ട് മേഡം കയറി വന്നപ്പോൾ തന്നെ എന്നോട് ചോദിച്ചത് ഇന്ന് തന്നെ നീ പോവൂലേന്നാ ചോദിച്ചത്. അപ്പം എനിക്ക് പോയേ മതിയാവുള്ളൂ. ബാലചന്ദ്രൻ വന്നിട്ട് ഞാൻ യാത്ര പറയാൻ വേണ്ടി തന്നെയാണ് നിന്നത്. സാറേതായാലും വന്നല്ലോ, എനിക്ക് സാറോട് യാത്ര പറയണം, എന്നിട്ട് എനിക്ക് പോവുകയും ചെയ്യണം മുത്തശ്ശി. പിന്നെ സാറിനിപ്പോൾ ഹാർട്ടിൻ്റെ ഇതൊക്കെ കഴിഞ്ഞിരിക്കുകയല്ലേ, ആ സമയത്ത് സാറിന് കുറച്ച് മനസ്സമാധാനം കൊടുക്കണം. അത് മാത്രമൊന്ന് മുത്തശ്ശിയുടെ മകളോടൊന്ന് പറഞ്ഞാൽ മതി. എൻ്റെ പൊന്നു മോളെ, അവളോടൊന്നും പറഞ്ഞിട്ട് യാതൊരു കാര്യമില്ല. കണ്ടോ, ഇനി തുടക്കം എവിടെയാണെന്ന് ചോദിച്ചുകൊണ്ട് ചൊറിഞ്ഞോണ്ട് ചെല്ലും. തുടക്കം എവിടെയാണെന്നോ? എന്താ? അല്ല, ഇവിടെ നിന്ന് ആരോടും പറയാതെയാണല്ലോ ബാലചന്ദ്രൻ പോയത്. എന്തിനു പോയി, എവിടേക്കാണ് പോയത്, എന്തിനു വേണ്ടി പോയി, നിങ്ങൾ എന്താണ് പറയാതിരുന്നത് എന്നൊക്കെ ചോദിച്ച് ബാലചന്ദ്രൻ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കും.
അപ്പോൾ അവൻ അസുഖം കൂടുകയും ചെയ്യും. പിന്നെ അവളുടെ സംശയം തീർക്കുന്നത് വരെ മോൾ കണ്ടോ, അതാണ് അവളുടെ സ്വഭാവം. എൻ്റെ മുത്തശ്ശി ഒന്ന് ഉപദേശിക്കണം, പാവം സാറ്, സാറ് വല്ലാത്തൊരവസ്ഥയിലല്ലേ മുത്തശ്ശി കിടക്കുന്നത് എന്നൊക്കെ ചോദിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ബാലചന്ദ്രൻ നേരെ റൂമിങ്ങനെ തുറക്കുക. റൂമിങ്ങനെ തുറന്നു കഴിഞ്ഞപ്പോഴേക്കും ബാലചന്ദ്രൻ പഴയ ഓർമ്മകളൊക്കെ ഇങ്ങനെ തെകിട്ടി തെകിട്ടി വരികയാണ്. താനും വൈജയന്തിയും കിടന്ന റൂമാണല്ലോ അത്. ഇനി അവള് വലിയൊരു ചതിയാണ് ബാലചന്ദ്രനോട് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ചതിയായൊരു സ്ത്രീയോടൊപ്പം താൻ ഇനി എങ്ങനെ കിടക്കും എന്നൊക്കെ ആലോചിച്ച് നമ്മുടെ ബാലചന്ദ്രൻ ആ കതക് അങ്ങോട്ട് അടക്കുകയാണ്. അപ്പൊ ആ വൈജ വന്ന് ചോദിക്കുകയാണ്, എന്താണ് റൂമിലേക്ക് കയറി പോകുന്നില്ല, നിങ്ങൾ എന്തിനാ കതക് അടച്ചതെന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും ഇനി ഇത് എൻ്റെ മുറിയല്ല. അപ്പോ പിന്നെ ഇത് ആരുടെ മുറി? ആരുടെ മുറിയാണ്? നിന്റെ മാത്രം, നിന്റെ മാത്രം മുറിയാണത്. എനിക്കിനി ആ മുറിയിൽ സ്ഥാനമില്ല എന്നവിടെ പറയാ. ഇത് കേട്ടുകഴിഞ്ഞപ്പോഴേക്ക് വൈജയന്തി ഒന്നങ്ങോട്ട് പതറിപ്പോയി. അപ്പോ കൃഷ്ണ വന്ന് പറയാണ്, എന്താ അച്ഛാ, എന്താ കാര്യം? അച്ഛനൊരു ഹാർട്ട് പേഷ്യൻ്റ് അല്ലേ, അപ്പൊ എങ്ങനെയാ ശരിയാവുന്നത്? എനിക്ക് മുകളിലൊരു ഗസ്റ്റ് റൂമുണ്ട്, ഞാൻ അവിടെ പോയി കിടന്നോളാം അച്ഛാ. അവിടെയാണെങ്കിൽ ആരും ഉണ്ടാവില്ല അച്ഛാ, ഇവിടെയാണെങ്കിൽ അമ്മയുണ്ട് അച്ഛൻ്റെ കാര്യങ്ങൾ നോക്കാൻ. വേണ്ട, എൻ്റെ കാര്യങ്ങൾ ഇനി ഇവൾ നോക്കേണ്ട യാതൊരു കാര്യമില്ല എന്ന് പറയാം. അച്ഛൻ ഇങ്ങനെയൊന്നും പറയരുത് അച്ഛാ, ഞാൻ എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞതെന്ന് ബബിതേ നിനക്ക് മനസ്സിലായോ എന്ന് ചോദിച്ചു കഴിഞ്ഞപ്പോഴേക്കും അച്ഛനൊരു ഹാർട്ട് പേഷ്യൻ്റ് ആയതുകൊണ്ട്. കൃഷ്ണ നിനക്ക് മനസ്സിലായോ? എനിക്ക് മനസ്സിലായോ അച്ഛാ, അമ്മ എപ്പോഴും അച്ഛനെ ചൊറിഞ്ഞുകൊണ്ടേയിരിക്കും, മനസമാധാനം തരില്ല, അതുകൊണ്ടല്ലേ. ആ അപ്പൊ മനസ്സിലായല്ലോ കാര്യങ്ങളൊക്കെ. അതുകൊണ്ട് ഇവിടെ കഴിയാനായിട്ട് എനിക്ക് താല്പര്യമില്ല, ഞാൻ ഏതായാലും മുകളിലേക്ക് തന്നെ പോകാനായിട്ട് പോവുകയാണെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ബാലചന്ദ്രൻ അങ്ങോട്ട് നീങ്ങി കഴിഞ്ഞപ്പോഴേക്കും ഈ വൈജയന്തി വീണ്ടും ബാലചന്ദ്രനോട് സംസാരിക്കുകയാണ്. ഓഹോ, നിങ്ങൾ സുഖവാസത്തിന് വേണ്ടി മുകളിലേക്ക് പോവുകയാണല്ലേ? ഹാ, ഇനി അവിടെ തന്നെ കഴിഞ്ഞോളണം, നേരെ താഴത്തേക്ക് ഇറങ്ങി വരരുത്. എടി, നിന്റെ അച്ഛൻ എനിക്ക് സ്ത്രീധനമായിട്ട് തന്ന വീടല്ല ഇത്, ഇത് ഞാൻ കഷ്ടപ്പെട്ട് സമ്പാദിച്ച് ഞാൻ പണിത വീടാണിത്. അപ്പോ ഇവിടെ എങ്ങനെ വേണം, ഏത് വേണം, എവിടെ താമസിക്കണമെന്നൊക്കെ ഞാൻ തീരുമാനിച്ചോളാം. അതില് നീ കയറി ഇടപെടേണ്ട ആവശ്യമില്ല, പറഞ്ഞ മനസ്സിലായല്ലോ എന്ന് വൈജയന്തിയെ നല്ല താഴ്ത്തി കെട്ടി തന്നെ അവിടെ നമ്മുടെ ബാലചന്ദ്രൻ പറയാ. അപ്പോഴേക്കും ബാലചന്ദ്രൻ ഈ ബബിതനെ വിളിച്ചിട്ട്, ബബിതേ എൻ്റെ സാധനങ്ങളൊക്കെ അവിടെയുണ്ട്, എൻ്റെ സാധനങ്ങൾ മാത്രം എടുത്തിട്ട് നീ റൂമിലേക്ക് വരണം, അവിടെ എല്ലാം കൊണ്ടുവന്ന് സെറ്റാക്കണം, മനസ്സിലായല്ലോ? നമുക്ക് മുകളിലേക്ക് പോകാമെന്നും പറഞ്ഞുകൊണ്ട് നമ്മുടെ കൃഷ്ണ പതിയെ പതിയെ ബാലേന്ദ്രൻ മുകളിലേക്ക് കൊണ്ടുപോവുക. ഇതെല്ലാം കേട്ടോണ്ടും കണ്ടുകൊണ്ടൊക്കെ നിൽക്കുകയായിരുന്നു അലീന. അലീനയ്ക്ക് ഈ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോഴേക്കും ആകെ സങ്കടം സഹിക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ വൈജയന്തി ആണെങ്കിൽ അലീനയുടെ മുന്നിൽ തോറ്റ് തുന്നം പാടിയൊരു അവസ്ഥയിൽ നിൽക്കുകയാണ്. അങ്ങനെ ബാലചന്ദ്രനെ ആ ഒരു ഗസ്റ്റ് റൂമിലേക്ക് കൊണ്ടുപോവുകയാണ്. മോളെ, ഇനി ഇതാണ് എൻ്റെ മുറി. അച്ഛാ, അച്ഛൻ അമ്മയോട് പിണക്കമാണോ അച്ഛാ എന്ന് ചോദിച്ചപ്പോഴേക്കും ഞാൻ എല്ലാവരോടും പിണങ്ങി, ഞാൻ എല്ലാവരോടും പിണങ്ങി, എനിക്കിനി ആരോടും കൂട്ടുകൂടാനായിട്ട് സാധിക്കില്ല മോളെ എന്ന് പറയാം.
എന്താ അച്ഛാ കാര്യം? അതൊന്നും നീ അറിയേണ്ട ആവശ്യമില്ല മോളെ എന്നൊക്കെ ഇങ്ങനെ സംസാരിക്കുകയാണ്. അച്ഛാ ഇവിടെ ഇങ്ങനെ ഒറ്റക്കാണ് അച്ഛൻ, അതൊന്ന് ആലോചിക്കണം. അച്ഛൻ ഇനി എങ്ങനെ ഫുഡൊക്കെ കൊണ്ടുവരും? 3 നേരം അച്ഛന് താഴത്തേക്ക് ഇറങ്ങി ചെല്ലാനായിട്ട് പറ്റുമോ ഫുഡൊക്കെ കഴിക്കാനായിട്ട് എന്ന് പറഞ്ഞപ്പോഴേക്കും, എടി അതിനല്ലേ ഇവിടെ ഹോം നേഴ്സ് ഉള്ളത്. ഹോം നേഴ്സോ? അച്ഛൻ ആരാ ഉദ്ദേശിച്ചത്? അലീന ചേച്ചിയാണോ ഉദ്ദേശിച്ചത്? പിന്നെ ഇവിടെ ഹോം നേഴ്സ് അല്ലാതെ പിന്നെ ആരാണുള്ളത് എന്ന് ചോദിക്കുകയാണ്. അലീന കൊണ്ടുവന്നരും എനിക്ക് ഭക്ഷണം, എനിക്കത് മതി. പക്ഷെ അച്ഛൻ എങ്ങനെ വിളിക്കും? ഞാനിവിടെ ഒരു കോളിംഗ് ബെല്ല് സെറ്റാക്കുന്നുണ്ട്. അങ്ങനെ ഞാനൊരു കോളിംഗ് ബെല്ല് അടിച്ചോളാം, അപ്പോഴത്തേക്കും എനിക്ക് വേണ്ടിയുള്ള എല്ലാ കാര്യങ്ങളും അലീന ഇവിടെ എത്തിച്ചോളും. ഓഹോ, അപ്പൊ അച്ഛൻ ഹോസ്പിറ്റലിൽ വെച്ച് തന്നെ ഇതെല്ലാം തീരുമാനിച്ചിരുന്നു അല്ലേ? അതെ, അതെല്ലാം ഞാൻ തീരുമാനിച്ചിരുന്നു. ആ മോള് ചെല്ലാൻ നോക്ക് എന്നും പറഞ്ഞുകൊണ്ട്. പിന്നെ എൻ്റെ റൂമിലുള്ള എല്ലാ സാധനങ്ങളും വേണം. വേറൊരു കാര്യം കൂടി ഉണ്ട്. എൻ്റെ ഓഫീസ് വർക്കിലുള്ള സാധനങ്ങൾ, എൻ്റെ മെഡിസിൻ, അങ്ങനെ സകല സാധനങ്ങളും ഇവിടെ കൊണ്ടുവന്ന് എത്തിച്ചോളണം. ഇനി ഒരു കാര്യത്തിന് വേണ്ടിയും ഞാൻ അങ്ങോട്ട് വരുന്ന പ്രശ്നമില്ല. പിന്നെ മോളെ കൃഷ്ണ, മറ്റുള്ളവരോട് പറയണം, എൻ്റെ അനുവാദമില്ലാതെ ഈ റൂമിലേക്ക് ആരും കയറി പോകരുതെന്ന്. ആ ഒരു കാര്യം കൂടി നീ ചെന്ന് പറഞ്ഞേക്കണം എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോഴേക്കും നമ്മുടെ കൃഷ്ണയ്ക്ക് ആകെ സങ്കടം തോന്നുകയാണ്. ശരി അച്ഛാ എന്നും പറഞ്ഞുകൊണ്ട് കൃഷ്ണ അവിടെ നിന്ന് ഇറങ്ങി പോവാണ്. അപ്പൊ അങ്ങനെയും കാണിച്ചുകൊണ്ടാണ് നമ്മുടെ ഇന്നത്തെ റിവ്യൂടെ അവസാനിച്ചിരിക്കുന്നത്. അപ്പൊ നാളത്തെ എപ്പിസോഡ് അത് ഗംഭീര എപ്പിസോഡ് തന്നെയാണ്. ആ എപ്പിസോഡിന് വേണ്ടി എല്ലാവരും കാത്തിരിക്കണേ. അപ്പൊ എല്ലാവർക്കും നല്ലൊരു ശുഭ ദിനമാശംസിച്ചുകൊണ്ട് തന്നെ നമസ്കാരം. Thank you, see again, bye.